ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള വിശാലിൻ്റെ മുറിവിനെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഇതുമായിട്ട് ചേരുന്നില്ല എന്നുള്ളതാണ് ഒരു തീരുമാനത്തിന് കാരണമായിട്ട് പറയുന്നത്.
അതിനൊരു കാരണമുണ്ട്. ഈ വിശാലിനെ ഈ ഹോസ്പിറ്റലിൽ നിന്നും, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെങ്ങന്നൂരിൽ നിന്നും ഉടൻ തന്നെ MCHലേക്ക് ചെല്ലുമ്പോൾ വിശാൽ വഴിക്ക് വെച്ച് മരണപ്പെടുന്നില്ല. വിശാൽ ജീവനോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ICUയിൽ പ്രവേശിക്കപ്പെടുന്നത്. ICUയിൽ പ്രവേശിപ്പിച്ച വിശാലിനെ അവിടെ ഓപ്പറേഷൻ വിധേയനാക്കുകയാണ്. ഈ മുറിവ്, ഈ കുത്ത് കിട്ടിയ മുറിവ് ഓപ്പറേഷന് വിധേയനാക്കി കഴിയുമ്പോൾ സ്വാഭാവികമായും ആ മുറിവിനകത്ത് ചേഞ്ചുകളുണ്ടാകും. പിന്നീട് വരുന്ന പോസ്റ്റ്മോർട്ടം എക്സാമിനേഷനകത്ത് സ്വാഭാവികമായും ഒരു സൂചിയുടെ വൂണ്ടോ അല്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തിയ വൂണ്ടോ ആണ് ഡോക്ടർക്ക് മുമ്പാകെ എത്തുന്നത്. അപ്പോൾ ആദ്യത്തെ കാണുന്ന, അതായത് ഒരാളെ കൊലപ്പെടുത്തുന്ന സമയത്ത് അയാൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് കാണുന്ന ഫ്രഷ്നെസ്സിനോടുകൂടി നടത്തുന്ന ഒരു ഓപ്പറേഷൻ്റെ റിസൾട്ട് ആയിരിക്കില്ല ഒരു ഓപ്പറേഷന് വിധേയനായ ശേഷം ആ മുറിവുകൾ പരിശോധിക്കുന്ന സമയത്ത് ഫോറൻസിക് ഡോക്ടർക്ക് ലഭിക്കുന്നത്. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു, ഈ മുറിവ് സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റാബ് ഇഞ്ചറിയുടെ റിസൾട്ടാണ്. കാരണം അവിടെ ആദ്യമേ വിശാലിനെ പരിശോധിച്ച ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റും കൂടി ക്ലബ്ബ് ചെയ്ത് വായിക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വൂണ്ട് ഇപ്രകാരം ഒരു സ്റ്റാബ് ഇഞ്ചുറിയുടെ ഫലമാണ് എന്ന് കോടതിക്ക് ഒരു സംശയവുമില്ലാതെ കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ രണ്ട് ഡോക്ടർമാരും, വിശാലിനെ ആദ്യം പരിശോധിച്ച ഡോക്ടറും അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും ഈ കത്തി കൊണ്ട് തന്നെയാണ് മുറിവുണ്ടായത് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു കത്തി കൊണ്ട് തന്നെയാണ് മുറിവുണ്ടായത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പറേഷന് ശേഷം ആ വൂണ്ടിനുണ്ടായ ചേഞ്ചുകൾ ഈ കത്തി കൊണ്ട് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് മാത്രമായിരുന്നു.
ഈ ഒരു കേസ് പരിശോധിക്കുന്ന സമയത്ത് അപ്പോൾ അവസാനം ഇവരെ വെറുതെ വിടുമ്പോൾ സംഭവിക്കുന്നത് ഇത്രയും പേർക്ക് പരിക്ക് പറ്റിയൊരു കേസ്, ശരി, കൊലപാതകം എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ജഡ്ജ് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘർഷം ഉണ്ടായിട്ടില്ലേ? സംഘർഷം ഉണ്ടായിട്ടുണ്ടാണല്ലോ ഇത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ടായത്. അപ്പോൾ ഈ പ്രതികൾ അവിടെ ഒരു കുറ്റകൃത്യവും ചെയ്തില്ലെന്നാണോ കോടതി പറയുന്നത്?
അതിനകത്ത് ചില രസകരമായ ചില സംഗതികളുണ്ട്. ABVPക്കാരായ വിശാൽ കൊല്ലപ്പെട്ട കേസിനകത്ത് സാക്ഷികൾ പലരും ABVPക്കാരാണ്. അങ്ങനത്തെ തരത്തിൽ ആ ഒരു ധ്വനി വരുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ ജഡ്ജ്മെൻറ്റിനകത്തുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മറ്റു ധരിക്കരുത്. നമ്മൾ പല നിയമ ചർച്ചകളിലും നമ്മൾ പറയാറുള്ളതാണ്. ഒരു ഒഫൻസ് നടക്കുന്ന സമയം എവിടെയാണോ ഒഫൻസ് നടക്കുന്നത് അവിടുത്തുകാരെ മാത്രമേ നമുക്ക് സാക്ഷിയായി കിട്ടത്തുള്ളൂ. വളരെ രസകരമായി പണ്ട് മുതലേ പറയുന്നത്, ഒരു ബ്രോത്തലിൽ, ഒരു വേശ്യാലയത്തിൽ നടക്കുന്ന ഒരു മരണത്തിന്, ഒരു കൊലപാതകത്തിന് ആ വേശ്യാലയത്തിൽ എത്തുന്നവരും അവിടുത്തെ അന്തേവാസികളും മാത്രമേ സാക്ഷികളാകത്തുള്ളൂ എന്ന് നിയമത്തിൻ്റെ ഭാഷയിൽ പണ്ട് മുതൽ പറയാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു വീടിനകത്ത് നടക്കുന്ന ഒരു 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 കൊലപാതകമാണെങ്കിൽ ആ വീട്ടുകാർ മാത്രമേ സാക്ഷിയാകാനൊക്കത്തുള്ളൂ. ഇവിടെ ABVPക്കാർ കൂടി നിന്ന സ്ഥലത്ത് വന്ന് ഒരാക്രമണം നടക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള വീട്ടിലെ ആളിനെ വിളിച്ചു കൊണ്ടുവന്ന് നിർത്തി സാക്ഷിയാക്കാൻ ഒക്കില്ലല്ലോ. അവിടെ പിന്നെ ആർക്കാണ് സാക്ഷികളാകാൻ സാധിക്കുന്നത്? ആ കൂടി നിന്ന് ABVPക്കാർക്ക് മാത്രമേ സാക്ഷിയാകാൻ ഒക്കത്തുള്ളൂ. കാരണം അവിടെ ABVPക്കാരല്ലാതെ പിന്നുള്ളത് ഈ പ്രതികളാണ്. അപ്പോൾ ABVPക്കാരുടെ കൂടി നിന്ന സ്ഥലത്ത് വന്ന് ABVPക്കാരെ ആക്രമിച്ച് ഒരാളെ കൊലപ്പെടുത്തുകയും ബാക്കിയുള്ളവരെ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ABVPക്കാരല്ലാതെ പിന്നെ വേറെ എവിടെ നിന്ന് ആര് വന്ന് സാക്ഷിയാകും? ഇവിടെ ഒരു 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 വസ്തു ഒരു ഒരു സംഗതി കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സംഭവം നടന്ന സ്ഥലത്തിൻ്റെ ടോപ്പോഗ്രഫി പരിശോധിക്കുകയാണെങ്കിൽ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ അന്നത്തെ ദിവസം നവാഗതർക്കോട് സ്വാഗതം ചെയ്യുന്ന ചടങ്ങ് നടക്കുകയായിരുന്നു. ആ കോളേജിലേക്കുള്ള MC റോഡിൽ നിന്നുമുള്ള റോഡിൽ മൂന്ന് ഭാഗത്തായിട്ടാണ് ആദ്യമേ മൂന്ന് വിദ്യാർത്ഥി സംഘടനകൾ നിന്നത്. കോളേജ് ഗേറ്റിന് സമീപത്ത് SFI, മധ്യഭാഗത്ത് ABVP, MC റോഡിൻ്റെ സൈഡിൽ KSU, ഇങ്ങനെയാണ് അവർ നിൽക്കുന്നത്. ഇതിൽ കോളേജിൻ്റെ ഈ welcome പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമ്പസ് ഫ്രണ്ടുകാർ വന്ന് ABVPക്കാർ നിൽക്കുന്നതിന് കുറച്ചുകൂടി പടിഞ്ഞാറേക്ക് മാറി അവർ നിൽക്കാൻ തുടങ്ങി. അതിനുശേഷം അവർ അവിടെ നിന്നും ABVPക്കാർ നിൽക്കുന്നിടത്തേക്ക് അഡ്വാൻസ് ചെയ്ത് വന്ന് അവിടെ വെച്ച് ആക്രമണം നടത്തി. ഇതാണ് പ്രോസിക്യൂഷൻ്റെ കേസ്. അപ്പോൾ ഇവിടെ ഒരു സംഭവം നടക്കുന്നത് യഥാർത്ഥത്തിൽ SFIക്കാർക്കോ KSUക്കാർക്കോ നിന്നാൽ കാണാൻ സാധിക്കത്തില്ല. കാരണം റോഡിനവിടെ ഒരു വളവുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ റോഡിൻ്റെ ടോപ്പോഗ്രഫി സീൻ മാസ്റ്റർ കൂടി അത് തെളിഞ്ഞതാണ്, അത് കാണാൻ ഒക്കത്തില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള സംഗതിയെക്കുറിച്ച് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈ കേസിനകത്ത് പ്രോസിക്യൂഷന് ഒന്നും മറച്ചു വെക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ SFIക്കാരുടെ കൂട്ടത്തിൽ നിന്നും KSUക്കാരുടെ കൂട്ടത്തിൽ നിന്നുമുള്ള ചിലരെ സാക്ഷികളാക്കി കാണിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവർ നേരത്തെ പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന് വ്യതിചലിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ള തരത്തിൽ പറഞ്ഞു. എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം പ്രോസിക്യൂഷൻ്റെ ഒരു സാക്ഷി ഇപ്രകാരം പ്രോസിക്യൂഷൻ്റെ ആദ്യത്തെ വേർഷനിൽ നിന്നും മാറി പറയുമ്പോൾ അവരെ ക്രോസ് വിസ്താരം നടത്താൻ വേണ്ടി ആ പ്രോസിക്യൂട്ടർക്ക് കോടതിയുടെ അനുമതി ചോദിക്കാം. അങ്ങനെ ക്രോസ് വിസ്താരം നടത്താം. അങ്ങനെ വിസ്താരം നടത്തിയ സമയത്ത് അവർ ചില കാര്യങ്ങൾക്ക് അവർ സമ്മതിക്കേണ്ടി വന്നു. ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്നൊരു സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സംഗതി അവരുടെ പ്രോസിക്യൂഷനെതിരായിട്ട് പറഞ്ഞിട്ട് പോലും അവരെ കൊണ്ട് സമ്മതിപ്പിക്കുവാൻ ഈ കേസിൽ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പസ് ഫ്രണ്ട് അവിടെ ഉണ്ട് എന്നുള്ള സംഗതി വന്നു. ക്യാമ്പസ് ഫ്രണ്ടുകാർ ഈ സംഭവ സമയത്ത് അവരും ഈ റോഡിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിനും മറ്റു തെളിവുകളും കോടതി അവിടെ വന്നു. ക്യാമ്പസ് ഫ്രണ്ടുകാരാണ് ഈ ആക്രമണം നടത്തിയെന്നുള്ളതിന് മുറിവേറ്റ സാക്ഷികളുടെ മൊഴിയുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് തെളിയിക്കേണ്ടത്? പക്ഷെ കോടതി ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പലതും മനഃപൂർവ്വമായി കണ്ണടച്ചു കാണിച്ചു.